നമസ്കാരം. മലയാളികൾക്കിടയിൽ വളരെ വേഗത്തിൽ സ്വാധീനം ചെലുത്തിയ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് tik tok. Chinese internet technology കമ്പനിയായ ബിറ്റ് ഡാൻസിന്റെ ഉൽപ്പന്നമാണ് tik tok. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറോടെയാണ് ഈ ആപ്ലിക്കേഷൻ ഔദ്യോഗികമായി പുറത്തിറങ്ങിയത്. ആദ്യം ഫ്രീക്ക് പിള്ളേരുടെ താവളമായിരുന്നെങ്കിലും പിന്നീട് പ്രായഭേദമന്യേ പലരും തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചതോടെ tik tok ഒരു ജനകീയ പ്ലാറ്റ്ഫോമായി മാറി.
ഇടനെഞ്ചിൽ ചേർന്നിടും കുരുന്നു പെണ്ണ് മഴവില്ലിൻ ചേലിൽ സ്നേഹം.
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുത്തോ ഗീർ വലിച്ചു എടുക്കണം.
പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ ഇനിയുള്ള കാ.
Tik tok എത്രമാത്രം ജനകീയമായി എന്നതിന് തെളിവായിരുന്നു tik tok സൂപ്പർ താരം മജേഷിന്റെ സിനിമാ പ്രവേശനം.
സാറേ, അഭിനയിക്കാൻ ഒരു ചാൻസ് തരും.
പൊന്നരിവളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ.
വരിക്കച്ചക്കട ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായും, കണ്ടടി ഞാൻ.
ഇതിനിടയിൽ tik tok ഭ്രമം അല്പം അതിരുകടക്കുകയും ചെയ്തു. ലൈക്കുകൾക്ക് വേണ്ടി അപകടങ്ങൾ വിളിച്ചു വരുത്തുവാനും ചിലർ മറന്നില്ല.
ബ്രേക്കിന്റെ കാലിന് ബ്രേക്ക് നിങ്ങൾ കാല് മാറ്റിയാ ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാലങ്ങൾ കൊണ്ടാണ് കാല് മാറ്റിയ.
പിന്നീട് ടിക്ടോക്കിന്റെ ഭാവവും മാറി. പരസ്പരം തെറിവിളിക്കാനും ഭീഷണി ഉയർത്താനും tik tok തുടങ്ങിയതോടെ കടിഞ്ഞാണിടാൻ പോലീസും രംഗത്തെത്തി.
കസർപ്പിന്റെ ചൊയ അറിഞ്ഞക്കാണ്ട് കസർപ്പിന്റെ ചൊയ അറിഞ്ഞോലാണ്.
മലപ്പുറത്തെ പന്തൽ പണിക്കാരൻ അബ്ദുൾ.
നമ്മുടെ നാട്ടിനിതെന്തു പറ്റി? സമൂഹ മാധ്യമങ്ങളിൽ ചിലയിടത്ത് അവഹേളനം, ചിലയിടത്ത് ഭീഷണി, ചിലരുടെ പ്രതികരണങ്ങൾ സഹിക്കുന്നതിലും അപ്പുറമാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ സഭ്യതയും മാന്യതയും പുലർത്തുക. പരസ്പര ബഹുമാനത്തോടെ ആകട്ടെ നമ്മുടെ ഇടപെടലുകൾ.
ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്, നന്മയും തിന്മയുമായ വശം. അത് ഉപയോഗിക്കുന്നവന്റെ ഉദ്ദേശശുദ്ധി പോലെയായിരിക്കും കാര്യങ്ങൾ. പതിവ് സന്ദേശം തന്നെയാണ് tik tok വിഷയത്തിലും പറയാനുള്ളത്. News desk big fourteen.
പാരമ്പര്യത്തിന്റെ പുതിയ രൂപം City Gold, Gold and Diamond, the glow of purity. Kasaragod, Kanhangad, Mangaluru, Puttur, Uppala.